എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് നാടൻ കോഴി കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാടൻ കോഴി കറി വെക്കുന്ന രീതിയിൽ ബി വി ത്രീ എയ്റ്റിയും ഗ്രാമശ്രീയും ഒക്കെ കറി വെക്കാൻ പറ്റും. ഇത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മുടെ നാടൻ രീതിയിൽ തന്നെ കറി വെക്കുന്നത്. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചിക്കൻ കറി വെക്കുന്നത് പോലെയല്ല. നാടൻ ചിക്കന് നമ്മളെടുക്കുമ്പം അതിൻ്റെ തൊലിയോട് കൂടി വേണം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ. മറ്റേ ബ്രോയിലർ ചിക്കൻ ആണെങ്കിൽ നമ്മൾ തൊലിയില്ലാതെ എടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ നെയ്യ് ഇരിക്കുന്നത് ഈ തൊലിയിലാണ്. അതുകൊണ്ട് കൊളസ്ട്രോളിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ആ തൊലി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതൊന്ന് തിളപ്പിച്ചൂറ്റി കളയേണ്ടി വരും. അപ്പോൾ ആ കറിയുടെ സ്വാദ് മാറും. തൊലിയോട് കൂടി കറി വെക്കുന്നതാണ് അതിന് സ്വാദ്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചെന്നാൽ ആദ്യത്തെ പണി എന്നാന്ന് വെച്ചെന്നാൽ രണ്ട് സവാള, അപ്പം അത്രയും ചിക്കനല്ലേ ഉള്ളത്, അതിന് രണ്ട് സവാള, രണ്ട് ഇടത്തരം വലിപ്പമുള്ള രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു അരക്കുടം വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇല്ലെങ്കിൽ രണ്ടര ടീസ്പൂൺ ആയാലും മതി, രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ വിനാഗിരി, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ കൂട്ടി ഇത് ഇതുപോലെ കൂട്ടി നന്നായിട്ട് സവാള ചതച്ചുടച്ച് തിരുമ്മിയെടുക്കണം. അന്നേരമാണ് ഈ നാടൻ കോഴിക്കറിക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. മറ്റേതുപോലെയല്ല, മറ്റേതിനകത്ത് ബ്രോയിലർ ചിക്കനകത്ത് നമ്മൾ വഴറ്റി ചേർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിങ്ങനെ വെളിച്ചെണ്ണയും വിനാഗിരിയും ഉപ്പും ഈ മസാലപ്പൊടികളും ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ അതിൻ്റെ മണമൊക്കെ വന്ന് ആ കറിക്കൊരു സ്വാദ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചിക്കൻ മസാല, മീറ്റ് മസാല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കത്തില്ല കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ചേർക്കണം. അത് നമ്മൾ ചിക്കൻ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്ത് ആകെപ്പാടെ ഉടഞ്ഞു പോകും. ലാസ്റ്റ് ഭാഗത്ത് ഇട്ടാൽ മതി. പിന്നെ ചിക്കൻ കറിക്ക് നാടൻ കോഴിക്ക് നല്ല വേവുള്ള കാരണം കുക്കറിലിട്ട് നമ്മൾ വിസിലടിപ്പിക്കണം. നല്ല കുക്കറാണെങ്കിൽ ഒരു മൂന്ന് നാല് വിസിലടിച്ചാൽ മതി. അല്ലെങ്കിൽ ആ കുക്കറിൻ്റെ ഇതനുസരിച്ചിരിക്കും. ഇതിന് നല്ല വേവുണ്ട്. വെന്തെന്നോർത്ത് മറ്റേ ചിക്കൻ പോലെ വെന്ത് അലിഞ്ഞു പോകുമൊന്നുമില്ല. നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. എന്നുവെച്ചാൽ ഇതിൻ്റെ എല്ലിനൊക്കെ നല്ല കട്ടിയുണ്ട്.
നമ്മളിതെല്ലാം കൂടെ തിരുമ്മിയെടുത്ത് അടച്ചു വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കണം. ഒന്നും രണ്ടും പാല് നമ്മൾ വേർതിരിച്ചെടുക്കണം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ച് ഒന്നാം പാൽ അടിച്ച് പിഴിഞ്ഞ് മാറ്റി വെക്കണം. പിന്നെ രണ്ടാം പാൽ നമുക്ക് ആവശ്യത്തിനുള്ള രണ്ടാം പാൽ എടുക്കാം. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള രണ്ടാം പാൽ എടുക്കാം. പിന്നെ നമ്മൾ ഈ ചിക്കൻ കറി വേവിക്കുന്ന കുക്കറിലാണല്ലോ. വെച്ചാൽ എൻ്റെ കുക്കറിനകത്തൊരു മൂന്ന് വിസിൽ അത് മതി. ഇത് വെന്ത് അരിഞ്ഞു പോകത്തൊന്നുമില്ല. ആ പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ മുക്കാൽ മുറിയോളം എടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. ഇപ്പം നമ്മളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് എടുത്തു. ഇനിയിപ്പം ഈ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്ത് ഈ കുക്കറിലോട്ടിട്ട് നമുക്കൊരു രണ്ട് മൂന്നാല് വിസിൽ കേൾപ്പിക്കാം. ഒന്നാം പാലിവിടെ മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് ഇടണം. ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക സ്വാദാണ്. ഇപ്പോൾ കുക്കറിനകത്ത് കിടന്നത് വെന്തതിന് ശേഷം ഞാനൊരു ചട്ടിക്കകത്തോട്ടിട്ടു. ആദ്യമേ ഉരുളക്കിഴങ്ങ് ഇടരുത്. ഒരു രണ്ട് മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുഴുത്ത കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച് ഒരു വിസിലൂടെ അടുപ്പിക്കണം. അപ്പോൾ വെന്തോളും. പിന്നെ ഇതിനകത്ത് കിടന്ന് ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് ചാറ് കുറുകി വരുമ്പം നമുക്കിങ്ങനെ ഒന്നാം പാലൊഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞെന്നാൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ ചിലർ ഇതിനകത്തോട്ട് വെളിച്ചെണ്ണയിൽ ചുവന്നുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞ് മൂപ്പിച്ച് ഒഴിക്കും. അത് ഒഴിച്ചില്ലെങ്കിലും കറി സ്വാദാണ്. എനിക്കങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമല്ല. ഏതായാലും കറിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.